പ്രിയരെ, സങ്കീർത്തന മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഒന്ന് സാമുവേൽ മൂന്നാം അധ്യായത്തിൽ നിന്നുള്ള മുഴുവൻ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നേരെ ചോദ്യോത്തരങ്ങളിലേക്ക്. ഒന്ന് ഒന്ന് സാമുവേൽ മൂന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളാണുള്ളത്? ഇരുപത്തിയൊന്ന് വാക്യങ്ങൾ. രണ്ട്, ഒന്ന് സാമുവേൽ മൂന്നാം അധ്യായത്തിലെ ഏക ശീർഷകമെന്താണ്? സാമുവേലിനെ വിളിക്കുന്നു. മൂന്ന്, ബാലനായ സാമുവേൽ ആർക്കാണ് ശുശ്രൂഷ ചെയ്തു പോന്നത്? കർത്താവിന്. നാല്, ആരുടെ സാന്നിധ്യത്തിലാണ് സാമുവേൽ കർത്താവിന് ശുശ്രൂഷ ചെയ്തു പോന്നത്? ഏലിയുടെ സാന്നിധ്യത്തിൽ. അഞ്ച്, സാമുവേൽ ബാലനായിരുന്ന കാലത്ത് എന്താണ് ചുരുക്കമായിട്ട് ലഭിച്ചിരുന്നത്? കർത്താവിൻ്റെ അരുളപ്പാട്. ആറ്, സാമുവേൽ ബാലനായിരുന്ന കാലത്ത് എന്താണ് വിരളമായിരുന്നത്? ദർശനങ്ങൾ. ഏഴ്, സാമുവേൽ ബാലനായിരുന്ന കാലത്ത് ഏലിയുടെ കാഴ്ച എങ്ങനെയായിരുന്നു? ഒന്നും കാണാൻ കഴിയാത്ത വിധം ഏലിയുടെ കാഴ്ച മങ്ങിത്തുടങ്ങിയിരുന്നു. എട്ട്, എന്താണ് അണഞ്ഞിരുന്നില്ലാത്തത്? ദൈവത്തിൻ്റെ മുൻപിലെ ദീപം. ഒൻപത്, സാമുവേൽ എവിടെ കിടക്കുമ്പോഴാണ് കർത്താവ് സാമുവേലിനെ വിളിച്ചത്? ദേവാലയത്തിൽ. പത്ത്, സാമുവേൽ ദേവാലയത്തിൽ എവിടെയാണ് കിടന്നിരുന്നത്? ദൈവത്തിൻ്റെ പേടകം സ്ഥിതി ചെയ്യുന്നതിനരികെ. പതിനൊന്ന്, കർത്താവ് സാമുവേലിനെ വിളിച്ചത് ദേവാലയത്തിൽ സാമുവേൽ എവിടെ കിടക്കുമ്പോഴാണ്? ദൈവത്തിൻ്റെ പേടകം സ്ഥിതി ചെയ്യുന്നതിനരികെ. പന്ത്രണ്ട്, ദൈവത്തിൻ്റെ മുൻപിലെ ദീപം അണഞ്ഞിരുന്നില്ലാത്ത നേരത്ത് ദേവാലയത്തിൽ ദൈവത്തിൻ്റെ പേടകം സ്ഥിതി ചെയ്യുന്നതിനരികെ കിടക്കുകയായിരുന്ന സാമുവേലിനെ വിളിച്ചതാരാണ്? കർത്താവ്. പതിമൂന്ന്, കർത്താവ് എപ്രകാരമാണ് സാമുവേലിനെ ആദ്യം വിളിച്ചത്? സാമുവേൽ, സാമുവേൽ എന്ന്. പതിനാല്, കർത്താവ് സാമുവേലിനെ വിളിച്ചപ്പോൾ സാമുവേൽ എപ്രകാരമാണ് വിളി കേട്ടത്? ഇതാ ഞാൻ എന്ന്. പതിനഞ്ച്, കർത്താവിൻ്റെ വിളി കേട്ട ഉടനെ സാമുവേൽ എന്താണ് ചെയ്തത്? സാമുവേൽ ഏലിയുടെ അടുക്കലേക്ക് ഓടി. പതിനാറ്, കർത്താവിൻ്റെ വിളി കേട്ട ഉടനെ സാമുവേൽ ഏലിയുടെ അടുക്കലേക്ക് ഓടിച്ചെന്ന് എന്താണ് പറഞ്ഞത്? അങ്ങ് എന്നെ വിളിച്ചല്ലോ, ഞാനിതാ വന്നിരിക്കുന്നു എന്ന്. പതിനേഴ്, കർത്താവിൻ്റെ വിളി കേട്ട ഉടനെ സാമുവേൽ ഏലിയുടെ അടുക്കലേക്ക് ഓടിച്ചെന്ന് അങ്ങ് എന്നെ വിളിച്ചല്ലോ, ഞാനിതാ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഏലിയുടെ മറുപടി എന്തായിരുന്നു? ഞാൻ നിന്നെ വിളിച്ചില്ല, പോയി കിടന്നുകൊള്ളുക എന്ന്. പതിനെട്ട്, ഞാൻ നിന്നെ വിളിച്ചില്ല, പോയി കിടന്നുകൊള്ളുക. ഇത് ആര് ആരോട് പറഞ്ഞതാണ്? ഏലി സാമുവേലിനോട്. പത്തൊൻപത്, സാമുവേൽ എന്ന് കർത്താവ് സാമുവേലിനെ വിളിച്ചത് എത്രാം പ്രാവശ്യമാണ്? രണ്ടാം പ്രാവശ്യം.
ഇരുപത്. സാമുവേലിനെ കർത്താവ് രണ്ടാമത് വിളിച്ചപ്പോൾ സാമുവേൽ എഴുന്നേറ്റ് ആരുടെ അടുക്കലാണ് ചെന്നത്? ഏലിയുടെ അടുക്കൽ. ഇരുപത്തിയൊന്ന്. സാമുവേലിനെ കർത്താവ് രണ്ടാമത് വിളിച്ചപ്പോൾ സാമുവേൽ എഴുന്നേറ്റ് ഏലിയുടെ അടുക്കൽ ചെന്ന് എന്താണ് പറഞ്ഞത്? അങ്ങെന്നെ വിളിച്ചല്ലോ, ഞാനിതാ വന്നിരിക്കുന്നു. ഇരുപത്തിരണ്ട്. മകനെ, നിന്നെ ഞാൻ വിളിച്ചില്ല, പോയി കിടന്നുകൊള്ളുക. കർത്താവ് സാമുവേലിനെ എത്രാം പ്രാവശ്യം വിളിച്ചപ്പോഴാണ് ഏലി ഇപ്രകാരം പറഞ്ഞത്? രണ്ടാം പ്രാവശ്യം. ഇരുപത്തിമൂന്ന്. രണ്ടാം പ്രാവശ്യം വിളിച്ചപ്പോഴും ആര് വിളിച്ചതെന്നാണ് സാമുവേൽ അറിയാത്തത്? കർത്താവ്. ഇരുപത്തിനാല്. രണ്ട് പ്രാവശ്യം സാമുവേലിനെ വിളിച്ചപ്പോഴും അത് കർത്താവാണ് വിളിച്ചതെന്ന് സാമുവേൽ അറിയാത്തതിന് കാരണമെന്താണ്? അതുവരെ കർത്താവിൻ്റെ ശബ്ദം സാമുവേലിന് വെളിവാക്കപ്പെട്ടിരുന്നില്ല. ഇരുപത്തിയഞ്ച്. മൂന്നാമതും കർത്താവ് സാമുവേലിനെ വിളിച്ചപ്പോൾ അവൻ എഴുന്നേറ്റ് ആരുടെ അടുത്താണ് ചെന്നത്? ഏലിയുടെ അടുത്ത്. ഇരുപത്തിയാറ്. മൂന്നാമതും കർത്താവ് സാമുവേലിനെ വിളിച്ചപ്പോൾ അവൻ എഴുന്നേറ്റ് ഏലിയുടെ അടുത്ത് ചെന്ന് സാമുവേൽ എന്താണ് പറഞ്ഞത്? അങ്ങെന്നെ വിളിച്ചല്ലോ, ഞാനിതാ വന്നിരിക്കുന്നു. ഇരുപത്തിയേഴ്. കർത്താവാണ് ബാലനായ സാമുവേലിനെ വിളിച്ചതെന്ന് ഏലിക്ക് മനസ്സിലായത് എപ്പോഴാണ്? മൂന്നാമതും കർത്താവിൻ്റെ വിളി കേട്ട് സാമുവേൽ ഏലിയുടെ അടുത്ത് ചെന്ന് പറഞ്ഞപ്പോൾ. ഇരുപത്തിയെട്ട്. മൂന്നാമതും കർത്താവ് സാമുവേലിനെ വിളിച്ചപ്പോൾ അവൻ എഴുന്നേറ്റ് ഏലിയുടെ അടുത്ത് ചെന്ന് അങ്ങ് എന്നെ വിളിച്ചല്ലോ, ഞാനിതാ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഏലിക്ക് എന്താണ് മനസ്സിലായത്? കർത്താവാണ് ബാലനായ സാമുവേലിനെ വിളിച്ചതെന്ന്. ഇരുപത്തിയൊൻപത്. കർത്താവാണ് സാമുവേലിനെ വിളിച്ചതെന്ന് ഏലിക്ക് മനസ്സിലായത് എപ്പോഴാണ്? കർത്താവ് മൂന്നാമത് സാമുവേലിനെ വിളിച്ചപ്പോൾ. മുപ്പത്. മൂന്നാമത് കർത്താവ് സാമുവേലിനെ വിളിച്ചപ്പോൾ ഏലിയുടെ അടുത്തു വന്ന സാമുവേലിനോട് ഇനി വിളിച്ചാൽ എന്ത് പറയണമെന്നാണ് പറഞ്ഞത്? കർത്താവെ, അരുളി ചെയ്താലും അങ്ങയുടെ ദാസനിതാ ശ്രവിക്കുന്നു എന്ന്. മുപ്പത്തിയൊന്ന്. സാമുവേൽ മൂന്നാമത് വന്നു കിടന്നപ്പോൾ കർത്താവ് എങ്ങനെയാണ് സാമുവേലിനെ വിളിച്ചത്? കർത്താവ് വന്നു നിന്ന് മുൻപിലത്തെ പോലെ സാമുവേൽ സാമുവേൽ എന്ന് വിളിച്ചു. മുപ്പത്തിരണ്ട്. കർത്താവ് നാലാമത് വിളിച്ചപ്പോൾ സാമുവേൽ പ്രതിവചിച്ചത് എങ്ങനെയാണ്? അരുളി ചെയ്താലും അങ്ങയുടെ ദാസൻ ഇതാ ശ്രവിക്കുന്നു. മുപ്പത്തിമൂന്ന്. ആരോട് ഒരു കാര്യം ചെയ്യാൻ പോകുകയാണെന്നാണ് കർത്താവ് സാമുവേലിനോട് ആദ്യം പറഞ്ഞത്? ഇസ്രായേൽ ജനതയോട്.
മുപ്പത്തിനാല്. ഇസ്രായേൽ ജനതയോട് കർത്താവ് ചെയ്യാൻ പോകുന്ന ഒരു കാര്യം കേൾക്കുന്നവൻ്റെ എന്ത് തരിച്ചു പോകുമെന്നാണ് കർത്താവ് സാമുവേലിനോട് പറഞ്ഞത്? ഇരു ചെവികളും. മുപ്പത്തിയഞ്ച്. ആരുടെ കുടുംബത്തിനെതിരായി പറഞ്ഞിട്ടുള്ളതെല്ലാം അന്ന് കർത്താവ് ആദ്യന്തം നിർവഹിക്കുമെന്നാണ് സാമുവേലിനോട് കർത്താവ് പറഞ്ഞത്? ഏലിയുടെ കുടുംബത്തിനെതിരായി. മുപ്പത്തിയാറ്. ഏലിയുടെ കുടുംബത്തിനെതിരായി പറഞ്ഞിട്ടുള്ളതെല്ലാം അന്ന് കർത്താവ് എങ്ങനെ നിർവഹിക്കും എന്നാണ് സാമുവേലിനോട് പറഞ്ഞത്? ആദ്യന്തം നിർവഹിക്കുമെന്ന്. മുപ്പത്തിയേഴ്. ഏലിയുടെ മക്കൾ ദൈവദൂഷണം പറയുന്ന കാര്യം അറിഞ്ഞിട്ടും അവരെ തടയാഞ്ഞത് ആരാണ്? ഏലി. മുപ്പത്തിയെട്ട്. എന്തറിഞ്ഞിട്ടും അവരെ തടയാത്തത് മൂലം കർത്താവ് ഏലിയുടെ കുടുംബത്തിൻ്റെ മേൽ എന്നേക്കുമായി ശിക്ഷാവിധി നടത്താൻ പോകുകയാണെന്നാണ് സാമുവേലിനോട് പറഞ്ഞത്. ഏലിയുടെ മക്കൾ ദൈവദൂഷണം പറയുന്ന കാര്യം. മുപ്പത്തി ഒൻപത്. ഏലിയുടെ മക്കൾ ദൈവദൂഷണം പറയുന്ന കാര്യം അറിഞ്ഞിട്ടും അവരെ തടയാഞ്ഞത് മൂലം കർത്താവ് ഏലിയുടെ കുടുംബത്തിൻ്റെ മേൽ എന്നേക്കുമായി എന്ത് നടത്താൻ പോകുകയാണെന്നാണ് കർത്താവ് പറഞ്ഞത്? ശിക്ഷാവിധി. നാൽപ്പത്. ആരുടെ കുടുംബത്തിൻ്റെ പാപത്തിന് ബലികളും കാഴ്ചകളും ഒരിക്കലും പരിഹാരമാവുകയില്ല എന്നാണ് കർത്താവ് ശപഥം ചെയ്യുന്നത്? ഏലി കുടുംബത്തിൻ്റെ. നാൽപ്പത്തി ഒന്ന്. ഏലി കുടുംബത്തിൻ്റെ എന്തിന് ബലികളും കാഴ്ചകളും ഒരിക്കലും പരിഹാരമാവുകയില്ല എന്നാണ് കർത്താവ് ശപഥം ചെയ്യുന്നത്? പാപത്തിന്. നാൽപ്പത്തിരണ്ട്. ഏലി കുടുംബത്തിൻ്റെ പാപത്തിന് എന്തൊക്കെ ഒരിക്കലും പരിഹാരമാകുകയില്ല എന്നാണ് കർത്താവ് ശപഥം ചെയ്തത്? ബലികളും കാഴ്ചകളും. നാൽപ്പത്തിമൂന്ന്. പ്രഭാതം വരെ കിടന്ന ശേഷം സാമുവേൽ എന്താണ് ചെയ്തത്? കർത്താവിൻ്റെ ആലയത്തിൽ വാതിലുകൾ തുറന്നു. നാൽപ്പത്തിനാല്. സാമുവേൽ കർത്താവിൻ്റെ ആലയത്തിൻ്റെ വാതിലുകൾ തുറന്നത് എപ്പോഴാണ്? പ്രഭാതത്തിൽ. നാൽപ്പത്തിയഞ്ച്. സാമുവേൽ ഏലിയോട് പറയാൻ ഭയപ്പെട്ടത് എന്താണ്? സാമുവേലിനുണ്ടായ ദർശനം. നാൽപ്പത്തിയാറ്. ഏലി സാമുവേലിനെ വിളിച്ചത് എപ്രകാരമാണ്? മകനെ സാമുവേൽ എന്ന്. നാൽപ്പത്തിയേഴ്. ഏലി സാമുവേലിനോട് ചോദിച്ച ചോദ്യമെന്താണ്? അവിടുന്ന് എന്താണ് നിന്നോട് പറഞ്ഞത്? നാൽപ്പത്തിയെട്ട്. തന്നിൽ നിന്ന് എന്ത് മറച്ചു വയ്ക്കരുതെന്നാണ് ഏലി സാമുവേലിനോട് പറഞ്ഞത്? കർത്താവ് സാമുവേലിനോട് പറഞ്ഞത്.
നാൽപ്പത്തി ഒൻപത്. കർത്താവ് പറഞ്ഞതിലെന്തെങ്കിലും തന്നിൽ നിന്ന് മറച്ചുവെച്ചാൽ ആര് സാമുവേലിനെ കഠിനമായി ശിക്ഷിക്കട്ടെ എന്നാണ് ഏലി പറഞ്ഞത്? ദൈവം. നാൽപ്പത്തി ഒൻപത്. കർത്താവ് പറഞ്ഞതെന്തെങ്കിലും തന്നിൽ നിന്ന് മറച്ചുവെച്ചാൽ ദൈവം സാമുവേലിനെ എന്ത് ചെയ്യട്ടെ എന്നാണ് ഏലി പറഞ്ഞത്? കഠിനമായി ശിക്ഷിക്കട്ടെ എന്ന്. അൻപത്. തനിക്കുണ്ടായ ദർശനം സാമുവേൽ ഏലിയോട് പറഞ്ഞത് എങ്ങനെയാണ്? സാമുവേൽ ഒന്നും മറച്ചുവെക്കാതെ എല്ലാം തുറന്നു പറഞ്ഞു. അൻപത്തി ഒന്ന്. തനിക്കുണ്ടായ ദർശനം സാമുവേൽ ഏലിയോട് പറഞ്ഞപ്പോൾ ഏലിയുടെ പ്രതികരണം എന്തായിരുന്നു? അത് കർത്താവാണ്, അവിടത്തേക്ക് യുദ്ധമെന്ന് തോന്നുന്നത് പ്രവർത്തിക്കട്ടെ എന്ന് പറഞ്ഞു. അൻപത്തിരണ്ട്. സാമുവേൽ വളർന്നു വന്നപ്പോൾ അവനോടുകൂടെ ഉണ്ടായിരുന്നത് ആരാണ്? കർത്താവ്. അൻപത്തിമൂന്ന്. സാമുവേലിൻ്റെ വാക്കുകളൊന്നും എന്താകാനാണ് കർത്താവ് ഇടവരുത്താത്തത്? വ്യർത്ഥമാകാൻ. അൻപത്തിനാല്. സാമുവേൽ ആരായി തീർന്നിരിക്കുന്നു എന്നാണ് ദാൻ മുതൽ ബേർഷബ വരെയുള്ള ഇസ്രായേൽ ജനം മുഴുവനും അറിഞ്ഞത്? കർത്താവിൻ്റെ പ്രവാചകൻ. അൻപത്തിയഞ്ച്. സാമുവേൽ കർത്താവിൻ്റെ പ്രവാചകനായി തീർന്നിരിക്കുന്നുവെന്ന് ദാൻ മുതൽ ബേർഷബ വരെയുള്ള ആരാണ് അറിഞ്ഞത്? ഇസ്രായേൽ ജനം മുഴുവൻ. അൻപത്തിയാറ്. സാമുവേൽ കർത്താവിൻ്റെ പ്രവാചകനായി തീർന്നിരിക്കുന്നുവെന്ന് എവിടെയൊക്കെയുള്ള ഇസ്രായേൽ ജനം മുഴുവനുമാണ് അറിഞ്ഞത്? ദാൻ മുതൽ ബേർഷബ വരെയുള്ള ഇസ്രായേൽ ജനം മുഴുവൻ. അൻപത്തിയേഴ്. കർത്താവ് സാമുവേലിന് ദർശനം നൽകിയത് എവിടെ വച്ചാണ്? ഷീലോയിൽ വെച്ച്. അൻപത്തിയെട്ട്. കർത്താവ് സാമുവേലിനോട് സംസാരിച്ച് എന്താണ് ചെയ്തത്? തന്നെ തന്നെ വെളിപ്പെടുത്തി. അൻപത്തി ഒൻപത്. കർത്താവ് സാമുവേലിന് എവിടെ വച്ചാണ് തന്നെ തന്നെ വെളിപ്പെടുത്തിയത്? ഷീലോയിൽ വെച്ച്. അറുപത്. കർത്താവ് സാമുവേലിനെ എത്ര പ്രാവശ്യമാണ് വിളിച്ചത്? നാല് പ്രാവശ്യം.